തൃത്താലയിൽ ഡിവൈഎഫ്‌ഐ തിരുമിറ്റക്കോട് പഞ്ചായത്ത് കാൽനട ജാഥയുടെ സമാപന പൊതുയോഗത്തിലേക്ക് കാർ ഇടിച്ചുകയറ്റി അസഭ്യം പറഞ്ഞു. ദേശമംഗലം തലശ്ശേരി സ്വദേശി പ്രദീപിനെതിരെ കേസെടുത്ത് ചാലിശ്ശേരി പോലീസ്. പ്രതി ആർ എസ് എസ് പ്രവർത്തകനാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. ജാഥയുടെ സമാപന പൊതുയോഗം ഞായറാഴ്ച വൈകിട്ട് ആറങ്ങോട്ടുകര സെന്ററിൽ നടക്കുമ്പോൾ പ്രസംഗം കേട്ട് പ്രകോപിതനായ പ്രദീപ് വേദിയിലെത്തി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ പറയുന്നത്. എന്നാൽ പ്രവർത്തകർ തടഞ്ഞ് തിരിച്ചയച്ചു. ശേഷം വീണ്ടും പൊതുയോഗത്തിലേക്ക് ഇയാൾ കാർ ഓടിച്ചു കയറ്റാൻ ശ്രമിച്ചു. നാട്ടുകാരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് ഇയാളെ ചാലിശ്ശേരി പോലീസിൽ ഏൽപ്പിച്ചു. കാർ വേദിയുടെ അടുത്ത് വെച്ച് ഓഫായതിനാലാണ് വലിയ അപകടമൊഴിവായതെന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറഞ്ഞു. രാജ്യത്താകെ ആർ എസ് എസ് നടത്തുന്ന വർഗീയ പ്രചാരണങ്ങളെ തുറന്നുകാട്ടി ഞങ്ങൾക്ക് വേണം തൊഴിൽ, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തി നടക്കുന്ന പ്രചരണത്തിൽ വിളറി പിടിച്ചാണ് ആർ എസ് എസിന്റെ ആക്രമണമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ആരോപിച്ചു. പ്രതിയുടെ അറസ്റ്റ് ചാലിശ്ശേരി പോലീസ് രേഖപ്പെടുത്തി. N C V news, Thrithala.